പരാതി ഇല്ല എന്ന സാങ്കേതികമായ ഒരു വിഷയം പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വി ഡി സതീശൻ ഉൾപ്പെടെ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ അയാളെ ന്യായീകരിച്ചുകൊണ്ട് പല ഘട്ടത്തിലും മുമ്പിൽ വന്നത്. മാത്രമല്ല, ഇയാളെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു എന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടം പിന്നീട് ദൃശ്യമാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു കോൺഗ്രസിൻ്റെ പല യോഗങ്ങളിലും അയാൾ പങ്കെടുക്കുന്നത്. മാത്രമല്ല, ഏറ്റവും അടുത്ത ദിവസങ്ങളിലാണ് പാലക്കാട് മണ്ഡലത്തിലെ കണ്ണാടിയിലെ കണ്ണാടി പഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ യോഗത്തിൽ പങ്കെടുത്ത അയാൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. അപ്പോൾ കോൺഗ്രസ് യഥാർത്ഥത്തിൽ സസ്പെൻഷൻ എന്ന പേര് പറഞ്ഞ് അയാളെ സംരക്ഷിക്കുകയായിരുന്നു. ഇവിടെ ഇരയാക്കപ്പെട്ട യുവതയ്ക്ക് ഒരു സംരക്ഷണവും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയില്ല. പല ഘട്ടങ്ങളിലായി ഞങ്ങളെല്ലാം ഈ കേരളീയ സമൂഹത്തോട് പറഞ്ഞതാണ്, ഇത്രയും ഒരു നീചമായ പ്രവൃത്തി ചെയ്ത ഒരാളെ കോൺഗ്രസ് നേതൃത്വം എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്ന് പലവട്ടം ഞങ്ങൾ ചോദിച്ചു. ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ പല പാർട്ടികളും ചോദിച്ചു. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറായില്ല. അയാളായിരുന്നു പാലക്കാട് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കൾ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള അതെല്ലാം ചെറിയ വിഷയമല്ലേ, അയാളെ കോൺഗ്രസിൻ്റെ നേതൃത്വ സ്ഥാനത്ത് തന്നെ എത്തിക്കണമെന്ന പരസ്യമായ പ്രസ്താവനകളെല്ലാം ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാം കണ്ടതും വായിച്ചറിഞ്ഞുമാണ്. അപ്പം ഇത്രയും ഒരു നീചമായ ഒരു പ്രവൃത്തി ചെയ്ത ഒരാളെ പരസ്യമായി സംരക്ഷിക്കുന്ന നിലപാട് എന്തിനാണ് വി ഡി സതീശനും കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റും ഇപ്പോഴും സ്വീകരിച്ചു വരുന്നത്? ഇപ്പം ഇന്നലെ അടൂർ പ്രകാശിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്. അതിലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം അത്തരത്തിൽ കോൺഗ്രസ് ഇത്തരത്തിലുള്ള നാറികളെ പേറി ആ നാറ്റവും കൂടി കേരളത്തിൽ കോൺഗ്രസിൽ വ്യാപകമായി നിലനിൽക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുക?
ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നില്ലേ അദ്ദേഹത്തിൻ്റെ പി ആർ വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ. ഇന്നിപ്പോൾ ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ ഓഡിയോ കേൾക്കുന്ന ഒരാൾക്കും യഥാർത്ഥത്തിൽ മനസാക്ഷിയെ നെടുക്കുന്ന ചില കാര്യങ്ങളാണ് ആ കുട്ടി അതിലൂടെ പുറത്തു കൊണ്ടുവന്നത്. ആ സംഭാഷണത്തിൽ നമ്മളെല്ലാം കേട്ടത്. വളരെ ധൈര്യത്തോടു കൂടി തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രിക്ക് പരാതിയായി കൊടുത്തു എന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. കേരളം ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കൂടെയാണ് കേരളത്തിൻ്റെ മനസ്സാകെ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇത്രയും നീച പ്രവൃത്തി, വൃത്തികെട്ട പ്രവൃത്തി ചെയ്ത ഇയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം. മാത്രമല്ല, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് നിയമപരമായ ശിക്ഷാ നടപടികൾ ഇതിൻ്റെ ഭാഗമായി കൊടുക്കുന്നതിന് വേണ്ടി അതിവേഗതയിൽ കഴിയണമെന്നാണ്. ഇത്തരം പൊതുപ്രവർത്തകർ കേരളത്തിന് നാണക്കേടാണ്. ഏത് രാഷ്ട്രീയത്തിലായിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തുന്ന ആളുകൾ ഒരു കാരണവശാലും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകരുത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, പൊതുസമൂഹത്തിൽ ജനങ്ങൾ രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവൃത്തിയുടെ ആളുകളാണ് എന്ന നിലയിലേക്ക് കാണാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് എന്തെങ്കിലും, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് ഇനിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അതിവേഗതയിൽ ഇയാളെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കണം. അതാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം ചെയ്യേണ്ടത്. ഒരു പെൺകുട്ടിയെ പ്രണയം നടിക്കുക, വിവാഹ അഭ്യർത്ഥന നടത്തുക, കുഞ്ഞ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുക, ഗർഭമായാൽ ആ കുഞ്ഞിനെ നശിപ്പിക്കണം, ഗർഭചിത്രം നടത്തണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുക, അല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക. എന്താ കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം? ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും നേതാക്കളെക്കുറിച്ച് ഇത്തരം വൃത്തികെട്ട ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടോ? ഇത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ? എന്നിട്ടും കോൺഗ്രസ് അവരെ സംരക്ഷിക്കുകയല്ലേ? അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇയാളെ പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം.